കുട്ടയും വട്ടിയും. കുട്ടയും വട്ടിയും ജ്യേഷ്ഠാനുജന്മാരായിരുന്നു. കുട്ട ജ്യേഷ്ഠനും വട്ടി അനുജനും. കൃഷിക്കാരൻ ആഴ്ചയിലൊരിക്കൽ കുട്ടയും വട്ടിയുമെടുത്ത് ചന്തയിലേക്ക് പോകും. ചന്തയിലേക്ക് പോകുമ്പോൾ അയാളുടെ കൃഷിയിടങ്ങളിൽ വിളയിച്ച പച്ചക്കറികൾ അയാൾ കുട്ടയിൽ നിറയ്ക്കും. എന്നിട്ട് വട്ടിയെടുത്ത് കുട്ടയിൽ വെച്ച് കുട്ട തലയിലും വയ്ക്കും. ചന്തയിലെത്തിക്കഴിഞ്ഞാൽ താൻ കൊണ്ടുവന്ന സാധനങ്ങൾ വിറ്റഴിച്ച ശേഷം വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങി കുട്ടയിൽ നിറച്ച് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ വട്ടിയിലും വെച്ച് വട്ടിയെടുത്ത് പഴയ പോലെ കുട്ടയിൽ വെച്ച് വീട്ടിലേക്ക് തിരികെ നടക്കും. അങ്ങനെ കൃഷിക്കാരൻ ചന്തയിലേക്കും പോകും വഴിയും വീട്ടിലേക്ക് മടങ്ങി പോകും വഴിയും വട്ടി സുഖമായി ഒരനക്കവും തട്ടാതെ കുട്ടയിലിരിക്കും. കുട്ടയാവട്ടെ അമിതമായ ഭാരം മൂലം ഇടയ്ക്കിടെ ഞെരുങ്ങുകയും മൂളുകയും ചെയ്യും. അപ്പോഴെല്ലാം വട്ടി ഓർക്കും, ജ്യേഷ്ഠനേക്കാൾ കൃഷിക്കാരന് എന്നെയാണ് ഇഷ്ടം, അതല്ലേ എന്നെ യാതൊരനക്കവും തട്ടാതെ കുട്ടയിലെടുത്ത് വെച്ച് അങ്ങുമിങ്ങും കൊണ്ടുപോകുന്നത്. ഒരിക്കൽ കൃഷിക്കാരൻ ചന്തയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങി പോരും വഴി കാൽ തട്ടി നിലത്ത് വീണു. കൃഷിക്കാരന്റെ തലയിലിരുന്ന കുട്ട നിലത്ത് വീണു. സാധനങ്ങൾ ചിതറി, കൂടെ വട്ടിയും. കൃഷിക്കാരൻ നിലത്തു നിന്ന് എഴുന്നേറ്റ് വീണ്ടും കുട്ടയിൽ സാധനങ്ങൾ നിറച്ചു. എന്നാൽ വട്ടി കീറിപ്പറിഞ്ഞ് ഉപയോഗശൂന്യമായി തീർന്നു. അതിനാൽ കൃഷിക്കാരൻ വട്ടിയിലുണ്ടായിരുന്ന സാധനങ്ങൾ എടുത്ത് കുട്ടയിൽ വെച്ച് എന്നിട്ട് വട്ടിയെടുത്ത് ദൂരേക്കെറിഞ്ഞു. നിലത്ത് വീണ് കിടന്ന് കരയവേ വട്ടി മനസ്സിൽ പറഞ്ഞു, ഞാൻ ഇത്രയും നാൾ കരുതിയിരുന്നത് എന്നോടാണ് കൃഷിക്കാരന് ജ്യേഷ്ഠനോടുള്ളതിനേക്കാൾ സ്നേഹമെന്നാണ്. എന്നാൽ ഞാൻ ഉപയോഗശൂന്യമെന്ന് കണ്ടപ്പോൾ എത്ര നിർദ്ദയമായി അയാൾ എന്നെ വലിച്ചെറിഞ്ഞു കളഞ്ഞത്. അനുജന്റെ മനോഗതം കർഷകന്റെ തലയിലിരുന്ന കുട്ട അറിഞ്ഞു. കർഷകന്റെ തലയിലിരുന്ന് ഞെരുങ്ങി വേദനിച്ച് മുന്നോട്ടു നീങ്ങുമ്പോൾ കുട്ട പറഞ്ഞു, അനുജ, നിനക്ക് തെറ്റുപറ്റി. നിന്നോടോ എന്നോടോ സ്നേഹമുണ്ടായിട്ടൊന്നുമല്ല നാളിതുവരെ ഈ കൃഷിക്കാരൻ നമ്മെ ചുമന്നുകൊണ്ട് നടന്നത്. മറിച്ച് നമ്മൾ അയാൾക്ക് ആവശ്യമെന്നതുകൊണ്ടാണ്. എന്നാൽ എപ്പോൾ നമ്മൾ ഉപയോഗശൂന്യമെന്ന് അയാൾക്ക് ബോധ്യപ്പെടുന്നോ അപ്പോൾ അയാൾ നമ്മെ വലിച്ചെറിഞ്ഞു കളയും. നമ്മുടെ വിധിയോർത്ത് കരഞ്ഞിട്ട് കാര്യമില്ല. എന്തെന്നാൽ മനുഷ്യന്റെ സ്വഭാവം തന്നെയാണ് അത്. അവന് സഹായകരമാണെന്ന് ബോധ്യപ്പെടുന്നതെല്ലാം അവൻ തലയിൽ ചുമന്ന് നടക്കും. എന്നാൽ എന്നവ അവന് ഉപകാരപ്രദമല്ല എന്ന് കാണുന്നോ അന്നവൻ യാതൊരു ദയവുമില്ലാതെ അവ വലിച്ചെറിയും. ഗുണപാഠം: ഉപകാരമില്ലാത്തതെന്തും ആവശ്യമില്ലാതാകുന്നു.